അപ്പോൾ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാവിലെ ഇപ്പോൾ അതുപോലെ നമ്മൾ ഓട്ടോ സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് അല്പം ഒന്ന് ഓട്ടം കുറവുള്ളൊരു ദിവസമാണ്. ചില ദിവസങ്ങളിൽ നല്ല ഓട്ടം കാണും, ചില ദിവസങ്ങളിൽ ഓട്ടം കാണില്ല. അങ്ങനെ വായി നോക്കിക്കൊണ്ട് സ്റ്റാൻഡിൽ ഇരുന്നപ്പോഴാണ് ഇത് അപ്പുറത്തെ സൈഡിൽ ബജാജിൻ്റെ ഒരു കിടിലൻ ഏറ്റവും പുതിയ വണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഡിസ്പ്ലേ കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് പരിപാടി എന്നൊന്ന് നോക്കിക്കളയാം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഫ്രണ്ട്സ്, ഈ കാണുന്നത് നമ്മുടെ ഓട്ടോ സ്റ്റാൻഡിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിന്നിട്ടുള്ള വ്യൂ ആണ്. അപ്പോൾ ഞാൻ ഇപ്പുറത്ത് എന്താണ് കാണാൻ വന്നതെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇന്ത്യയിലെ ആദ്യത്തെ C N G bike നമ്മളെ ബജാജ് പുറത്തിറക്കിയിരിക്കുകയാണ്. C N G autorickshaw, C N G goods, അങ്ങനെയുള്ള C N G ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ C N G bike, ഇന്ത്യയിലെ ആദ്യത്തെ C N G bike, അപ്പോൾ അതാണ് ഇവരുടെ ഡിസ്പ്ലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. പയനീർ ബജാജാണ്. തിരുവനന്തപുരത്തുള്ളതാണോ കാട്ടാക്കടയുള്ളതാണോ എന്നറിയില്ല. പയനീർ ബജാജാണ് ഡിസ്പ്ലേക്ക് ഇവിടെ നമ്മൾ കൊണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ബൈക്കിൻ്റെ ഫുള്ളൊരു ഡിസ്പ്ലേ ഇതേപോലെ വണ്ടി കയറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന് നമുക്ക് ടെസ്റ്റ് ഡ്രൈവിന് താഴെയും ഉണ്ട്. അതൊക്കെ നമുക്ക് നോക്കാം. ആദ്യം ഇത് നോക്കുമ്പം തന്നെ സംഗതി കൊള്ളാം, നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഫ്രണ്ട്സ്, കുറച്ച് നേരം നിന്നതിന് ശേഷം നമ്മുടെ ഇവിടെയുള്ള ഒരു അണ്ണൻ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കി. ടെസ്റ്റ് ഡ്രൈവ് ചെയ്തപ്പോൾ അങ്ങേര് കൊള്ളാം, ആ നല്ല സെറ്റപ്പൊക്കെ അഭിപ്രായമൊക്കെ പറഞ്ഞു. വണ്ടി ഓട്ടിക്കാൻ നല്ല സുഖമുണ്ട് എന്നൊക്കെ അങ്ങേര് നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. നമ്മുടെ അതോ നിൽക്കുന്ന ആ അണ്ണനാണ്. അപ്പോൾ ആ അണ്ണൻ അതിനെപ്പറ്റി വിശദമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. മിക്കവാറും വണ്ടി വാങ്ങുമില്ലെന്നൊന്നും അറിയില്ല, എങ്കിലും ഞാനും ഒന്ന് അന്വേഷിക്കാമെന്നൊക്കെ കരുതി, എന്താണെന്ന് അറിയണമല്ലോ. അപ്പോൾ ഞാൻ സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് ഇതോ ഈ ഒരു ഡിസൈൻ ഇതിൽ കണ്ടത് കേട്ടോ. അതങ്ങനെ പെട്ടെന്നൊന്നും നോക്കുമ്പോൾ കാണാൻ പറ്റില്ല, ഞാൻ കണ്ടുപിടിച്ചതൊന്നുമല്ല, എങ്കിലും പെട്ടെന്നുണ്ട് ഒറ്റ നോട്ടത്തിൽ ആ ഒരു ഡിസൈൻ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഡിസ്പ്ലേയിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കാണാൻ പറ്റുന്നത്, ഈ വെയിലത്ത് നോക്കിയിട്ട് ഒന്നും കണ്ടുകൂടാ സത്യം പറഞ്ഞാൽ. കൈവച്ച് മറച്ച് നോക്കിയിട്ടാണ് കാണാൻ പറ്റുക. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഇനി വല്ല കംപ്ലൈൻ്റ് ആണോ അതോ ഇങ്ങനെ തന്നെയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല പറഞ്ഞു തരാൻ വേണ്ടി. എന്തായാലും C N G bike, നമ്മളെ ഇന്ത്യയിലെ ആദ്യത്തെ C N G bike നിങ്ങളൊന്ന് കാണുക. അപ്പോൾ അതിൻ്റെ ഇൻഡിക്കേറ്റർ എൽ ഇ ഡി അല്ല, പഴയ ഹാലജൻ ബൈക്ക്, ഹാലജൻ ഇൻഡിക്കേറ്ററാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ ആ ഡിസ്പ്ലേക്ക് വന്ന ആ ഒരു ചേട്ടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പുള്ളി നമുക്ക് അതിൻ്റെ എല്ലാം പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ പെട്രോൾ ടാങ്കും അതിൻ്റെ C N G നിറയ്ക്കുന്ന നോബും. രണ്ട് കിലോ സി എൻ ജിയും രണ്ട് ലിറ്റർ പെട്രോളും ഇതിൽ നമുക്ക് നിറയ്ക്കാൻ പറ്റും. C N G രണ്ട് കിലോ C N G നിറച്ചാൽ ഇരുന്നൂറ് കിലോമീറ്റർ ഓട്ടിക്കാമെന്ന് അവർ പറയുന്നുണ്ട്. എന്തായാലും ഒരു നൂറ്റൻപതെങ്കിലും ഓട്ടിക്കാൻ പറ്റുമായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് തുറക്കുക, എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്നൊക്കെ വിശദമായിട്ട് തന്നെ അതിൻ്റെ ആ ഒരു സെയിൽസ് ആ ഒരു പയ്യൻ ഇവിടെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാവരും ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്നുണ്ട്. ആരോ ഒരാൾ ബുക്ക് ചെയ്തെന്നാണ് തോന്നുന്നത്. എന്തായാലും എനിക്ക് എടുക്കാൻ വലിയ താല്പര്യമില്ല. താല്പര്യം C N G ആയതുകൊണ്ട് എടുക്കാൻ താല്പര്യമില്ലാത്തതല്ല, വേറെ പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ട് എടുക്കുന്നില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ C N G kit. അതിൻ്റെ ടാങ്ക്, ബാറ്ററി, എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോൾ ഈ ഒരു കിറ്റ് ഇതിനകത്തുള്ളത് കൊണ്ടാണ് സീറ്റിന് ഇത്രയും നീളമുള്ളത്. ഒരു നാല് പേർക്കോ അഞ്ച് പേർക്കോ സുഖമായിട്ടിരുന്ന് പോവാം. പക്ഷേ അങ്ങനെ പോയാൽ പോലീസ് പിടിക്കും.
രണ്ടുപേർക്ക് മാത്രമേ ഇരുന്ന് പോകാൻ പറ്റുള്ളൂ. പക്ഷേ സീറ്റിൻ്റെ നീളം അനുസരിച്ച് കുറഞ്ഞതൊരു അഞ്ച് പേർക്കെങ്കിലും സുഖമായിട്ടിരുന്ന് പോകാൻ പറ്റും. ഇതിൻ്റെ ഏറ്റവും വലിയ സെറ്റപ്പായിട്ട് തോന്നിയത് ഇതിൻ്റെ മൈലേജ് തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് കിലോ സി എൻ ജിയിൽ ഇരുന്നൂറ് കിലോമീറ്ററൊക്കെ പോകാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നല്ല അടിപൊളി മൈലേജ് ഉണ്ട്. കിടിലൻ ലുക്കാണ് വണ്ടി. അപ്പോൾ ഞാൻ ഈ സെയിൽസ് എക്സിക്യൂട്ടീവ് ഈ ഒരു ബ്രോയുടെ നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിക്കാം. താല്പര്യമുള്ളവർ ആ പുള്ളി ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അങ്ങേര് കിടിലമായിട്ടെല്ലാം പറഞ്ഞു തരും. എനിക്ക് ബാക്കി വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞു തരാൻ എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരാണെന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവനാണെങ്കിൽ ആ ബ്രോയെ ഒന്ന് വിളിച്ചാൽ മതി, ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
ஆ, மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.